Hello, welcome to my channel. നമ്മൾ നാട്ടിലാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഒരു ചെറിയൊരു ഫങ്ഷൻ, ഒരു വെഡ്ഡിങ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മിനുങ്ങിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് മണപ്പുറം ലാബ് ബ്യൂട്ടിയിലാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ ആ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്. അപ്പോൾ ഒരാൾ നമുക്ക് തയ്യാറായി നിൽക്കുന്നുണ്ട് ഹെയർ കട്ടിന്. അപ്പോൾ ഞാനൊരു ക്ലീനപ്പും ഹെയർ കട്ടും മാത്രമേ പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജെൻസാണ് ഹെയർ കട്ട് ചെയ്യുന്നത്. പിന്നെ ക്ലീനപ്പും ഒക്കെ ചെയ്യുന്നത് ജെസ്സിയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ.
ഞാൻ ഈ പാർലറിൽ വന്നിരിക്കുക, ചെറിയൊരു മേക്ക് ഓവറാണ്. അപ്പോൾ ഹെയർ കട്ടുണ്ട്. അപ്പോൾ ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടാവും നോക്കാം. മണപ്പുറത്താണ് കേട്ടാ. ഹെയർ ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാം, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. എൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം.
പലരും പറയാറുണ്ട് ഞാൻ എന്നും പാർലറിൽ പോണ ഒരാളാണെന്ന്. പക്ഷേ ഞാൻ അന്ന് അങ്ങനത്തെ ഒരാളേ അല്ല കേട്ടോ. ഞാൻ ആദ്യമൊക്കെ പോയിരുന്നു പണ്ടൊക്കെ, പിന്നെ പോയിട്ടില്ല, അങ്ങനെയൊന്നും പോകാറില്ല. പിന്നെ കഴിയുന്നത്ര കെമിക്കൽസ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഹെയറിൽ ഇപ്പോൾ അപ്ലൈ ചെയ്യാറില്ല. ഇപ്പോൾ ഇതൊരു 4-5 മാസത്തിന് ഇടയിലാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവിടെ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ, ഫാമിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ പപ്പായ ഫേസിൽ അപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ ഡ്രൈ സ്കിന്നാണ് എൻ്റെ. അപ്പോൾ ഡ്രൈ ആവുമ്പോൾ എനിക്കറിയാം. അപ്പം ഞാൻ നാളികേരപ്പാലുണ്ടല്ലോ, അത് മാത്രം ഒന്ന് പുരട്ടി കുറച്ച് നേരം കഴിയുമ്പോൾ അതൊന്ന് അബ്സോർബ് ചെയ്തു എന്ന് കാണുമ്പോൾ ഞാനത് വാഷ് ചെയ്യാൻ തന്നെ വെറുതെ വെള്ളമൊഴിച്ച് കഴുകി കളഞ്ഞിട്ട് ഒരു തുണിയെടുത്ത് നന്നായിട്ട് അമർത്തി തുടയ്ക്കും. അപ്പോൾ അത് ക്ലീനായിട്ട് പോരും. ഒരു ക്ലെൻസർ കൂടിയാണ് കേട്ടോ അത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതിങ്ങനെ, അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വല്ല പാലിൻ്റെ പാടൊക്കെയാണെന്ന് വെച്ചാൽ അത് നല്ല ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ കാര്യമായിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല ഫേസിൽ, ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ അതൊക്കെയായിരിക്കും വലിയ സ്കിന്നിന് വലിയ മാറ്റങ്ങൾ അധികം സംഭവിച്ചിട്ടില്ല എന്ന് പലരും പറയണ. നമ്മളെക്കാളും മറ്റുള്ളവർക്കല്ലേ അറിയാം. പിന്നെ ഹെയർ ആണെങ്കിൽ നരച്ചിട്ടില്ല ഇപ്പോൾ. ചെറുതായിട്ടിപ്പോൾ സൈഡിൽ ഒന്നോ രണ്ടോ ഇങ്ങനെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഏജ് പറയാന്ന് വെച്ചാൽ ഇപ്പോൾ 55 കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഹെയർ എൻ്റെ പ്രായത്തിലുള്ളവരുടെയൊക്കെ നരച്ചിട്ടുണ്ട്.
തലയിൽ തീരെ സോപ്പ് തേക്കില്ല, ഷാമ്പു വല്ലപ്പോഴേ തേക്കാറുള്ളൂ. ചെമ്പരത്തിയുടെ ഇലയാണ് അധികവും അരച്ചിട്ട് തലയിൽ തേക്കാറ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് എണ്ണ നന്നായിട്ട് തേച്ചിട്ട് കുറച്ച് നേരം ഇരിക്കും.
ചെമ്പരത്തിയുടെ താളീനെ അധികം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അത്. പിന്നെ ധാരാളം വെള്ളം തലയിൽ ഒഴിച്ചിട്ട് തല തണുക്ക എണ്ണയും തേക്കുമായിരുന്നു. അത് ആഴ്ചയിൽ ഒരു ദിവസം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ തണുക്ക വെള്ളമൊഴിച്ച് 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 കഴുകിക്കളയും. അങ്ങനെയുള്ള കാര്യം. അപ്പോൾ തല ചൂടാവാണ്ട് നോക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതൊക്കെ ആയിരിക്കും ഹെയർ നരയ്ക്കുന്നത്. പക്ഷേ എൻ്റെ അതുകൊണ്ടാവോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ബ്യൂട്ടി ടിപ്സൊക്കെ എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഹെയർ ഇതേ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവരത് ആദ്യം നോക്കും സ്ട്രക്ചർ എങ്ങനെയാണ്, നിന്നിട്ട് നമ്മളോട് അഭിപ്രായം ചോദിച്ചതിന് ശേഷമാണ് ഇവരിതൊക്കെ കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കിയപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഹെയറിൻ്റെ എഡ്ജൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാതെ ഇരുന്നിട്ട് വല്ലാതെ ഇങ്ങനെ ഡള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ ഒന്ന് ഫ്രഷായി, അത്രയേ ഉള്ളൂ. ഒന്ന് ഫ്രഷായിട്ട് വരാമെന്നുള്ളതാണ്.
ഒരു പക്ഷേ നിങ്ങളെൻ്റെ പുരികം ശ്രദ്ധിക്കുന്നുണ്ടാവും. ഞാനതിൽ ഡെയിലി രാത്രി ഉണക്കെണ്ണ പുരട്ടും. അതുകൊണ്ടായിരിക്കും കൊഴിഞ്ഞൊന്നും പോവാറില്ല. നല്ല തിക്കായിട്ട് തന്നെ ഉണ്ട്.
ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കും. കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് നമ്മൾ കുറച്ച് ചെറിയൊരു ഒരുക്കങ്ങളൊക്കെ നടത്തുമല്ലോ, അതൊക്കെയാണ്. അപ്പം ആളുടെ അടുത്ത് ഒരു താങ്ക്സൊക്കെ പറഞ്ഞു.
ഓക്കെ, thank you.
അങ്ങനെ. അപ്പോൾ ഇതാണ് കണ്ട, എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ഇതാണ് എൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ബാക്ക് ഭാഗം വന്നിട്ട് ഇങ്ങനെയാണ് കണ്ട, ഇങ്ങനെയാണ് കണ്ട. ബാക്ക് കുറച്ച് തിക്ക് കുറവായിരുന്നു. അപ്പോൾ അതൊന്ന് വോള്യം തോന്നും നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അത്ര തന്നെ. ഇടയ്ക്ക് വന്നിട്ടൊന്ന് സെറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് അപ്പം തന്നെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഒക്കെ ചെയ്യുന്നില്ല, വെഡ്ഡിങ്ങിന് നമ്മൾ തലേദിവസം ചെയ്യുക. അപ്പോൾ ഹായ്, മൂപ്പരാണ് കേട്ടോ എൻ്റെ ഇങ്ങനെ ഈ രൂപത്തിലേക്കൊക്കെ മാറ്റിയത്.
പിന്നെ ജെസ്സിയാണ്. അപ്പോൾ പാർലറിൽ ഇടയ്ക്ക് വരുമ്പോൾ ഇവിടെയാണ് വരാറ്. കുഴപ്പമില്ല, നമുക്കെല്ലാം കറക്റ്റ് ടൈമിന് എല്ലാം ചെയ്തു തരും. ഹായ്. അപ്പോൾ യാത്ര പറഞ്ഞ അവരുടെ അടുത്ത് ഞാനങ്ങനെ ഇറങ്ങുകയാണ്. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.